Hi friends, welcome back to my channel. എന്താ പാട്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? കുറേ ആയില്ലേ നമ്മൾ ഇങ്ങനെ കണ്ടിട്ട്. അപ്പോൾ ചെങ്ങന്മാരെ, ഞങ്ങളോടൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാ. എനിക്ക് പെട്ടെന്നൊരു സൗദിക്കാണ് പോരണ്ടെന്ന്. പെട്ടെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നമ്മളെ ഫാമിലീൻ്റെ കെയറപ്പിലൊരു വിസ വന്നു. അപ്പം മെഡിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം പെട്ടെന്ന് വിസ അടിക്കാൻ കൊടുത്ത്, വിസ അടിച്ച് വന്നതിന് ശേഷം എന്ത് ചെയ്ത്, ടിക്കറ്റ് എടുത്ത് കാര്യം നോക്കിയില്ലേ, വേഗം ഫ്ലൈറ്റിക്ക് ചാടി കയറി നേരെ soudi Arabia ക്കാണ് പോകുന്നത്. അങ്ങനെ സൗദിയിൽ വന്ന് ഫസ്റ്റ് ദിവസമല്ല, പിറ്റേ ദിവസം soudi Arabia യിൽ വന്ന് പിറ്റേ ദിവസം ഞാൻ എന്ത് ചെയ്ത്, ഉംറയും കാര്യങ്ങളൊക്കെ ചെയ്ത്, ഉംറ ചെയ്തതിന് ശേഷം നേരെ ജോലിക്ക് കയറി. അപ്പോൾ ജോലിക്ക് കയറിയപ്പോൾ ഇങ്ങനെ ഉള്ളിൽ ഇങ്ങനെ കുറേ കാലത്ത് വേറൊരു ആഗ്രഹം കൂടി ഉണ്ടായിരുന്നു, മദീനത്ത് വരണം, സിയാറത്ത് ചെയ്യണം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചാരത്ത് വരണം. മനസ്സിലുള്ള ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു. അങ്ങനെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ജോലിൻ്റെ ഇടയിൽ നിന്ന് എന്ത് ചെയ്ത് മദീനത്തേക്ക് വരേണ്ടി വന്ന്. അങ്ങനെ മദീനത്തെത്തി. ഞാനിപ്പോൾ അമ്മോൻ്റെ റൂമിലാണുള്ളത്. ഇതാണ് കേട്ടോ ഈ റൂം. റൂം ഇങ്ങനെ നിൽക്കണം നോക്കണ്ടാണ്. ഇത് ഗൾഫിലെ ഓരോരുത്തരെ ജീവിതത്തിൻ്റെ അവസ്ഥയാണ്, ഇങ്ങനെയൊക്കെയാണ്. കാരണം എന്താ വെച്ചാൽ നമ്മൾ നാട്ടിൽ നിന്ന് ഇങ്ങനെ കുറേ എന്താ, ഞാനിപ്പോൾ വേറൊരാളെ കട്ടുമല ഇരിക്കണത്, ആ അമ്മോനതാ അവിടെയാണ് കിടക്കൽ. നമ്മളിപ്പോൾ നാട്ടിൽ നിന്ന് കുറേ ആൾക്കാർ 2 നില അല്ലെങ്കിൽ 3 നില വീട്, വലിയ വലിയ വണ്ടികളൊക്കെ നടക്കൂലേ. പക്ഷെ അവരൊക്കെ അധ്വാനം എന്ന് പറഞ്ഞാൽ പട്ടിപ്പണി, പിന്നെ ഇതേമാതിരത്തെ ഒരു കട്ടുമ്മൽ ഉറങ്ങുക, പിറ്റേ ദിവസം പണിക്ക് പോവുക, എന്താ പറയുക, ഒരു ഫുള്ള് ഒരു റൊട്ടേറ്റിങ്, അതായത് പണി റൂമ് പണി റൂമ്, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. അപ്പോൾ എല്ലാവരുടെയും അവസ്ഥയൊക്കെ തന്നെ അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ ഞാനും ചുമ്മാ കറങ്ങാൻ വേണ്ടി വന്നതൊന്നുമല്ല, ഞാനും ജോലിക്ക് വന്നതാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞ നമ്മൾ ടോപ്പിക്ക് നമ്മൾ ഇങ്ങനെ വൈദ്യ മാറിപ്പോകുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, കുറേ നാളത്തെ ആഗ്രഹം ഇന്നങ്ങോട്ട് സഫലീകരിക്കാൻ പോവുകയാണ് ഇൻഷാ അള്ളാ. അപ്പം ഞാനും അമ്മോനും ഉണ്ട്. അമ്മോൻ പുറത്തിറങ്ങിയിട്ടുണ്ട്. അമ്മോൻ്റെ കൂടെ ഞങ്ങൾ മദീനത്തേക്ക് പോവുകയാണ്. മദീനത്തേക്ക് പറഞ്ഞാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചാരത്തേക്ക്, അതായത് ഞാൻ ഇപ്പോൾ മദീനത്ത് തന്നെ ഉള്ളത്. പക്ഷെ ഇവിടുന്ന് ഒരു 4-5 കിലോമീറ്റർ പോകാനുണ്ട്. അപ്പോൾ അമ്മ പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തും ഇൻഷാ അള്ളാ. അപ്പോൾ നിങ്ങളെ എല്ലാവരെയും സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ അങ്ങനെ മദീനത്തെ വിഷ്വലും കാര്യങ്ങളൊക്കെ ഞാൻ ജസ്റ്റ് കാണിച്ചു തരട്ടോ ഇൻഷാ അള്ളാ. അപ്പോൾ അടുത്തൊരു അടിപൊളി കിടക്കാശ് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, ബൈ ബൈ.